40-കാരനായ അന്താരാഷ്ട്ര ഫുട്ബോൾ ഇതിഹാസം Cristiano Ronaldo പ്രായത്തെ തോൽപ്പിക്കുന്ന ശാരീരിക ക്ഷമതയുമായി ആരാധകരെ അമ്പരപ്പിക്കുകയാണ്. ഗ്രീക്ക് ദേവനു തുല്യമായ അദ്ദേഹത്തിന്റെ ശരീരം കാണിച്ചുള്ള പോസ്റ്റുകൾ എപ്പോഴും വൈറലാകാറുണ്ട്. യുവതാരങ്ങളെ പിന്നിലാക്കുന്ന ഫിറ്റ്നസ് ആണ് റൊണാൾഡോയ്ക്കുള്ളത്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. റൊണാൾഡോ വളരെ കാലമായി കർശനമായ ഭക്ഷണക്രമത്തിലാണ്. ഫെബ്രുവരിയിൽ റൊണാൾഡോയ്ക്ക് 41 വയസ്സ് തികയും. പക്ഷേ തന്റെ ഇതിഹാസ കരിയറിന്റെ അവസാന വർഷങ്ങളിൽ, പ്രത്യേകിച്ച് 2026 ലോകകപ്പ് അടുത്തിരിക്കെ തന്റെ അവിശ്വസനീയമായ ഫിറ്റ്നസ് ആവശ്യകതകൾ അദ്ദേഹം ഉപേക്ഷിക്കാതെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നു. ഈ ഫിറ്റ്നസിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് നോക്കാം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളടി മികവിന് സമാനതകളില്ല. 959 ഗോളുമായി ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരൻ എന്ന തലയെടുപ്പോടെ മുന്നേറുന്ന പോർച്ചുഗീസ് ഇതിഹാസത്തിന്റെ ലക്ഷ്യം 1000 ഗോൾ മറികടക്കുക എന്നതാണ്. ഒപ്പമുള്ളവരെല്ലാം കളി നിർത്തി പരിശീലകരായും മറ്റു മേഖലകളിലേക്കും തിരിഞ്ഞപ്പോഴും റൊണാൾഡോ മുൻപത്തേക്കാൾ കരുത്തോടെ കളിക്കളത്തിൽ തുടരുകയാണ്. ഇതിനിടെയാണ് റൊണാൾഡോയുടെ ഫിറ്റ്നസ് ഫുട്ബോൾ ലോകത്ത് വീണ്ടും ചർച്ചയായത്. അതിന് തുടക്കമിട്ടത് ഇൻസ്റ്റഗ്രാമിൽ റൊണാൾഡോ പങ്കുവച്ച ചിത്രമായിരുന്നു. കൈകാലുകളിലെയും വയറിലെയും പേശികൾ അത്രമേൽ വ്യക്തമാകുന്ന ചിത്രം. ഇതിന് പിന്നാലെയാണ് റൊണാൾഡോയുടെ വർക്കൗട്ടും ഭക്ഷണക്രമവും വീണ്ടും ചർച്ചയായത്. റൊണാൾഡോയുടെ ബോഡി ഫാറ്റിന്റെ അളവ് 7% താഴെ മാത്രമാണ്. സാധാരണഗതിയിൽ അത്ലറ്റുകൾക്ക് പ്രായം കൂടുന്തോറും പേശികൾക്ക് ബലക്കുറവ് സംഭവിക്കാറുണ്ട്. എന്നാൽ റൊണാൾഡോയുടെ കാര്യത്തിൽ ഇതുവരെ ഇത് സംഭവിച്ചിട്ടില്ല. കഠിനമായ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനൊപ്പം ഓട്ടം പോലുള്ള എൻഡുറൻസ് പരിശീലനവും മൊബിലിറ്റി വ്യായാമങ്ങളുമാണ് റൊണാൾഡോയുടെ ആരോഗ്യ രഹസ്യം. പ്രകൃതിദത്തവും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ മാത്രമാണ് റൊണാൾഡോ കഴിക്കുക. ഒരു ദിവസം 6 തവണയായി ചെറിയ അളവിലാണ് റൊണാൾഡോ ഭക്ഷണം കഴിക്കുന്നത്. പേശികളുടെ ബലത്തിനായി ചിക്കനും മത്സ്യവും ധാരാളമായി ഉൾപ്പെടുത്തുന്നുണ്ട്. മൈദ കൊണ്ടുള്ള ഭക്ഷണങ്ങളും സംസ്കരിച്ച ഭക്ഷണങ്ങളും മധുര പലഹാരങ്ങളും സോഫ്റ്റ് ഡ്രിങ്കുകളും കൈകൊണ്ട് തൊടില്ല. മദ്യപിക്കില്ല എന്നതും ആരോഗ്യത്തിന്റെ പ്രധാന രഹസ്യം. ജിമ്മിലെ വ്യായാമങ്ങൾ മാത്രമല്ല റൊണാൾഡോയുടെ രീതി, ഓട്ടവും നീന്തലുമുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഠിനമായ വ്യായാമങ്ങൾ ചെയ്ത് കൊഴുപ്പ് കുറയ്ക്കും. പേശികളുടെ വീക്കം കുറയ്ക്കാനും വേഗത്തിൽ റിക്കവർ ചെയ്യാനും അദ്ദേഹം പതിവായി ഐസ് ബാത്ത് ചെയ്യും. ഭക്ഷണത്തിനും വ്യായാമത്തിനും പോലെ കൃത്യസമയത്തുള്ള ഉറക്കത്തിനും വിശ്രമത്തിനും റൊണാൾഡോ പ്രാധാന്യം നൽകുന്നുണ്ട്. 5 തവണ ബാലൺ ഡിയോർ ജേതാവായ റൊണാൾഡോ ഇപ്പോൾ 2026 ഫിഫ ലോകകപ്പിലാണ് കണ്ണുവെച്ചിരിക്കുന്നത്. തന്റെ അവസാന ലോകകപ്പിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ട്രോഫിയും അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് ആരാധകർ പറയുന്നു. മനുഷ്യനല്ല, ഈ വ്യക്തി സാധ്യമായതിനെ വെല്ലുവിളിക്കുന്നു. അച്ചടക്കത്തോടെയുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പലരും റൊണാൾഡോയുടെ പോസ്റ്റിന് കമന്റ് ചെയ്യാറുണ്ട്. പോസ്റ്റ് വൈറലായതോടെ ഇന്റർനെറ്റ് പെട്ടെന്ന് തന്നെ ആവേശഭരിതമായി. തന്റെ മഹത്തായ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണെങ്കിലും ഫിറ്റ്നസിനായി അദ്ദേഹം ഇപ്പോഴും കാണിക്കുന്ന സമർപ്പണത്തെ പലരും പ്രശംസിച്ചു.